പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ വാത്സല്യമുള്ള എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു ദിവസം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ദിവസമാണ്. നിങ്ങളുടെ കുടുംബങ്ങളെ ഞാൻ വിശുദ്ധ ഔസേപ്പിതാവിന്, കുടുംബങ്ങളുടെ പാലകനായ ഔസേപ്പിന് സമർപ്പിക്കുക. ഈ ദിവസം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കർത്താവ് നടത്തി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടുക. ഈ വചനം കേൾക്കുമ്പോൾ, ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖായേലും ഗബ്രിയേലും റപ്പേലും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്ക് കാവലാളായി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങളിന്ന് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ ആരോഗ്യം വളരെയധികം സംരക്ഷിക്കപ്പെടട്ടെ. നിങ്ങളുടെ കുഞ്ഞുമക്കളുടെ പഠനങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുമക്കളുടെ ജീവിതം, ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അഡ്മിഷൻ കിട്ടണം, ഉദ്ദേശിക്കുന്ന കോഴ്സിന് അഡ്മിഷൻ കിട്ടണം, അങ്ങനെയുള്ള നിരവധിയായ നിയോഗങ്ങളുടെ മേല് കർത്താവ് ഇടപെടട്ടെ. സ്വന്തമായ ഒരു ഭവനം പ്രാർത്ഥിക്കുന്നവർ, വിസ പുതുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കടങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടാൻ, ഭർത്താവിൻ്റെ തെറ്റായ ബന്ധങ്ങൾ വിട്ടുമാറാൻ, ജീവിത പങ്കാളിക്ക് സ്നേഹം തോന്നാനായിട്ട്, കലഹം വിട്ടുമാറാനായിട്ട്, സംശയങ്ങൾ മാറാനായിട്ട്, കുടുംബത്തിൽ പണ്ടുണ്ടായിരുന്ന ആ സന്തോഷവും സ്നേഹവും അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ, അതുമൂലമുള്ള നിരാശകൾ, സഹനങ്ങൾ, മാറാ രോഗങ്ങൾ, കൈകാലുകളിലുള്ള വ്രണങ്ങൾ, തോളിൻ്റെ വേദനകൾ, പെടലി വേദനകൾ, ആസ്മ രോഗങ്ങൾ, ശ്വാസം മുട്ടൽ, നടക്കുമ്പോഴുള്ള കിതപ്പ്, നെഞ്ചിങ്ങനെ കുത്തി കുത്തിയുള്ള വേദന, വയറ് സംബന്ധമായ രോഗങ്ങൾ, അടിവയറ്റിലെ വേദന, ജോലിയെടുക്കാൻ പറ്റാത്ത അവസ്ഥ, കടങ്ങൾ പെരുകുന്നു, അങ്ങനെ തകർച്ചകൾ മാത്രം നേരിടുന്ന പല സാഹചര്യങ്ങളുണ്ട്. അവയെല്ലാം ഈ ഇന്നത്തെ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയാൽ അവയെല്ലാം വിട്ടുമാറും എന്ന് ഞാൻ വിശ്വസിക്കുക. കാരണം ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കള്, പ്രകൃതി വിരുദ്ധ ശക്തികള്, നാശകരമായ ജീവികള്, തിന്മയുടെ അരൂപികള്, അങ്ങനെയുള്ള നെഗറ്റീവ് എനർജികള് നമ്മളെപ്പോഴും തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും, നമ്മളെ ബന്ധിച്ചുകൊണ്ടിരിക്കും, നമുക്ക് നിരാശ തോന്നിക്കും, നമ്മളെ അസ്വസ്ഥതപ്പെടുത്തും, നമ്മളെ ഭാരപ്പെടുത്തും, വിട്ടുമാറാത്ത തലവേദന തരും, വിട്ടുമാറാത്ത അസ്വസ്ഥത, തലകറക്കം, ചെവിവേദന, ബാലൻസ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ മാനസിക രോഗങ്ങൾ, ഉത്കണ്ഠ രോഗങ്ങൾ, ഇതുപോലെ വിഷമിക്കുന്ന മക്കൾ, അവരെല്ലാവരെയും സമർപ്പിച്ച് ഞാനിന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗാരോഹണ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും ഒരു വലിയ മാറ്റം വരട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടുക. നിങ്ങൾ എവിടെയാണ് കേൾക്കുന്നത്, ആർക്കാണിത് അയച്ചു കൊടുക്കുന്നത്, അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടുക. കർത്താവിൻ്റെ ശക്തിയാണ്, പോസിറ്റീവ് എനർജിയാണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഓരോ മക്കളിലേക്ക് ചെല്ലുന്നത്. അനവധി പേര് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇത് കേൾക്കാൻ തുടങ്ങിയ നാൾ മുതൽ, ഇതിലൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ നാൾ മുതൽ അവരുടെ കുടുംബങ്ങളിൽ വലിയ മാറ്റങ്ങൾ വന്നതായിട്ട്, കുടുംബങ്ങൾക്ക് ഉയർച്ച കിട്ടിയതായിട്ട്, തടസ്സങ്ങൾ മാറിപ്പോകുന്നതായിട്ട് ഒരുപാട് പേര് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അച്ഛാ, ഇത് മറ്റുള്ളവരെ അറിയിക്കണമെന്ന് പറഞ്ഞുള്ള ഒരുപാട് സാക്ഷ്യങ്ങളും നമുക്ക് ലഭിക്കാറുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഈ ചിന്തകളോട് നമുക്ക് വചനം കേൾക്കാം. ഇന്നത്തെ വചനം റോമാക്കാർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 25-ാമത്തെ തിരുവചനമാണ്. 4-ാം അധ്യായം 25-ാമത്തെ തിരുവചനം, റോമാക്കാർക്കെഴുതിയ ലേഖനം. വിശുദ്ധ പൗലോസ് നമ്മളോട് പറയുക, നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് മരിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും നീതിയായി പരിഗണിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. അത് നമുക്ക് നീതി ലഭിക്കാൻ വേണ്ടിയാ. നമ്മളെ പാപത്തിന്റെ, മരണത്തിന്റെ, ശാപത്തിന്റെ പിടിയിലായിരുന്നു. എന്നാൽ കർത്താവിന്റെ മരണത്താൽ പിശാച് തോൽപ്പിക്കപ്പെടുകയും മനുഷ്യർക്കെല്ലാവർക്കും പ്രകൃതിക്ക് തന്നെ നീതി ലഭിക്കുകയാണ്. നമുക്ക് വേണ്ടി മരിച്ചവനിൽ, നമുക്ക് വേണ്ടി കൊല്ലപ്പെട്ടവനിൽ നാം വിശ്വസിച്ചാൽ നമ്മുടെ ഭവനം, നമ്മുടെ ജീവിതം, നമ്മുടെ ശുശ്രൂഷകൾ, നമ്മുടെ നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടും. മക്കളെ, പ്രിയപ്പെട്ടവരെ, നമുക്ക് ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങാം. എല്ലാവരും 2-3 സെക്കൻഡ് ദൈവത്തിൻ്റെ ആത്മാവിനെ വിളിച്ച്, പരിശുദ്ധാത്മാവിനെ വിളിച്ച്, അത്യുന്നതന്റെ ശക്തിയെ വിളിച്ച്, ദൈവമേ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ, ദാനമായി നൽകണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഞങ്ങളെല്ലാവരും ശക്തിപ്പെടുത്തട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ സത്യദൈവത്തിന്റെ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച യോഹന്നാൻ 3:16 ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളോട് ശപഥം ചെയ്ത് പറയുന്നതായത്, മനുഷ്യ മക്കളെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. സഭയെ നശിപ്പിക്കുകയും അവളെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും ചെയ്യുന്ന നിന്റെ പ്രവൃത്തികൾ അവസാനിക്കട്ടെ. എല്ലാ വഞ്ചനയുടെ ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായി സാത്താനെ ഈ ദൈവമക്കളിൽ നിന്ന് പുറത്തു പോ. മിശിഹായ്ക്ക് സ്ഥലം കൊടുക്കുക. എന്തെന്നാൽ അവനിൽ നിന്റെ ചതിപ്രവൃത്തികളൊന്നുമില്ല. തന്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കാത്തോലിക്കവും ശ്ലൈഹികവുമായ സഭയ്ക്ക് നീ സ്ഥലം കൊടുക്കുക. ദൈവത്തിന്റെ സർവവല്ലവുമുള്ള കരങ്ങളുടെ കീഴിൽ നീ വഴങ്ങുക. നരകത്തെ പരിഭ്രമിപ്പിക്കുന്ന ഈശോ എന്ന പരിശുദ്ധവും ഭയാനകമായ നാമം വിളിച്ചപേക്ഷിക്കുന്നത് കേട്ട് സാത്താനെ നീ പലായനം ചെയ്യുക. ഈശോ എന്ന പരിശുദ്ധ നാമത്തെ സ്വർഗീയ ദൂതഗണങ്ങളായ തത്വകന്മാരും ബലവത്തുക്കളും നാദകൃത്യന്മാരും അനുസരിക്കുന്നു. സൈന്യകർത്താവായ ദൈവം പരിശുദ്ധൻ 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 എന്ന് ഉരുവിട്ടുകൊണ്ട് ഭക്തിജ്വാലകന്മാരും ജ്ഞാനാധിക്യന്മാരും ഈ നാമത്തെ പാടി സ്തുതിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ ഇരുള്, ഇരുട്ട്, നിരാശ, ആകുലതകൾ, അകാരണ ഭയങ്ങൾ, ദുഃഖങ്ങളെല്ലാം കർത്താവായ യേശുവിന്റെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ, ഉദ്ധിതനായ കർത്താവിന്റെ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത കർത്താവിന്റെ ശക്തിയാൽ അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമീൻ. പ്രിയപ്പെട്ട മക്കളെ, 1-ാം തീയതി ആരംഭിക്കുന്ന ധ്യാനം മക്കിയാട് ധ്യാനഗുരുക്കന്മാരായ അച്ഛന്മാരുടെയും മറ്റു വൈദികരുടെ നേതൃത്വത്തിൽ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ കുരുക്കഴിക്കുന്ന ശുശ്രൂഷ, പള്ളിക്കുന്നിലെ മാതാവുമായി ഉടമ്പടി ചെയ്യുന്ന ശുശ്രൂഷ സാധിക്കുന്ന മക്കളെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നേരത്തെ തന്നെ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്ത് വയനാട്ടിലേക്ക് വരാനായിട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, വയനാട്ടിൽ കോഴിക്കോട് നിന്ന് വരുമ്പോൾ മാനന്തവാടി ബസ്സിൽ കയറി കമ്പളക്കാട് ഇറങ്ങിയാൽ പള്ളിക്കുന്നിലേക്ക് ബസ്സോ ഓട്ടോയോ ഒക്കെ ലഭിക്കും. അങ്ങനെ ഈ അത്ഭുത പള്ളിയിൽ വന്ന് 3 ദിവസം മാതാവിൻ്റെ നടയിലായിരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.